ആദ്യ ഭാര്യയെയും മാതാപിതാക്കളെയും ആക്രമിച്ച യുവാവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. തിങ്കളാഴ്ച രാത്രി 7:30-യോടെയുണ്ടായ സംഭവത്തിൽ താനാളൂർ കേപ്പുരം പൊന്നാട്ടിൽ പ്രദീപാണ് താനൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ആദ്യ ഭാര്യ മൂലയ്ക്കൽ സ്വദേശിനി രേഷ്മ, അമ്മ ജയ, പിതാവ് വേണു എന്നിവരാണ് ആക്രമണത്തിന് ഇരയായത്. മൂലയ്ക്കൽ ചന്ദൻകുളങ്ങര റോഡിൽ വച്ചാണ് രേഷ്മയ്ക്കും വേണുവിനും ആക്രമണമേറ്റത്. പോലീസ് എത്തുമ്പോഴേക്കും ഇവരെ നാട്ടുകാർ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. തുടർന്ന് പോലീസ് രേഷ്മയുടെ വീട്ടിലെത്തിയപ്പോൾ ചോരയൊലിപ്പിച്ച നിലയിലായിരുന്നു അമ്മ ജയയെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഇവരെ ആശുപത്രിയിലെത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൂന്നുപേരെയും കമ്പിവടി കൊണ്ട് തലയിലും ശരീരത്തിലും അടിച്ചാണ് പ്രദീപ് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. പ്രതി പോലീസ് കസ്റ്റഡിയിലാണ്. News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.